വയനാടിന്റെ ദുരിതമകറ്റാൻ പയ്യന്നൂരിലെ ഓട്ടോ തൊഴിലാളികൾ തങ്ങളുടെ ഒരു ദിവസത്തെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഓട്ടോ തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലാണ് ധനസമാഹരണം നടത്തിയത്.
വയനാട്ടിലെ ദുരിതബാധിതരായ ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ പയ്യന്നൂരിലെ ഓട്ടോ തൊഴിലാളികളാണ് ഒരു ദിവസത്തെ തങ്ങളുടെ വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റിവെച്ചത്. ഓട്ടോ തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലാണ് ധനസമാഹരണം നടത്തി ദുരിതാശ്വാസ നിധിക്ക് കൈമാറിയത്. കഴിഞ്ഞ അഞ്ചാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെ ഓട്ടോ ഓടിച്ച് കിട്ടിയ രണ്ട് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി പയ്യന്നൂർ തഹസിൽദാർ ആർ ജയേഷിന് കൈമാറിയത്. പയ്യന്നൂർ താലൂക്ക് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കെ വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
സമാനതകളില്ലാത്ത ദുരന്തമാണ് കേരളത്തിനുണ്ടായത്. ദേശീയ ദുരന്തമായിട്ട് ഈ ദുരന്തം പ്രഖ്യാപിക്കണം എന്ന കേരള ഗവൺമെന്റിന്റെ അഭ്യർത്ഥന ഒരു തരത്തിലും അംഗീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല എന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമായിട്ട് ഞങ്ങൾ കാണുകയാണ് ചെയ്യുന്നത്. കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണന, കേന്ദ്രത്തിന്റെ അവഗണന, അത് അവസാനിപ്പിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ, ഇതര സ്റ്റേറ്റിനകത്തുള്ള ജനങ്ങൾ, മറുനാ വിവിധ രാജ്യങ്ങളിലുള്ള ആളുകളെല്ലാം സഹായിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ മുന്നോട്ട് വന്നു എന്ന അഭിമാനകരമായിട്ടൊരു മുഹൂർത്തത്തിലാണ് പയ്യന്നൂരിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരുടെ കഴിവിനനുസരിച്ച് രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ പരം രൂപ ഒരു ദിവസം ജോലി ചെയ്ത സംഖ്യ ഇവിടെ ഇന്ന് തഹസിൽദാർക്ക് കൈമാറിയിട്ടുള്ളത്.
സി ഐ ടി യു area പ്രസിഡന്റും നഗരസഭാ വൈസ് ചെയർമാനുമായ പി വി കുഞ്ഞപ്പൻ തുക കൈമാറി. യു വി രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Payyanur.